വൈകുന്നേരം റാം അഞ്ജലിയെ കൂട്ടി അടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ തന്നെ പോയി കുറേ സാരികൾ വലിച്ചു വാരിയിട്ടു രണ്ടുപേരും. അഞ്ജലി ഒരു ഓറഞ്ച് സാരി എടുത്ത് അവനോട് ചോദിച്ചു, ഇതെങ്ങനെ സൂപ്പറല്ലേ? അയ്യേ, എന്താ കളറാണോ ഉനക്ക് പിടിച്ചത്? വേറെ കളറൊന്നും കിട്ടിയില്ല കഴുത. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു പറഞ്ഞു, എനിക്ക് പറ്റുന്നൊന്നും നിങ്ങൾക്ക് പറ്റില്ല, ഞാനെന്താ ചെയ്യാ? അഞ്ജലി ദേഷ്യത്തോടെ പറഞ്ഞു. വെയിറ്റ്, ആ ഓണിയൻ പിങ്ക് സാരി എടുക്കുന്നേ. റാം കൂട്ടി വെച്ച് കിടക്കുന്ന സാരിക്കൂടത്തിൽ നിന്നും അത് വലിച്ചിട്ടു. അഞ്ജുവിനും അത് ഇഷ്ടപ്പെട്ടു. അവനത് പാക്ക് ചെയ്ത് അവൾക്ക് നൽകി. Thanks, Anju പറഞ്ഞു. ഇതൊക്കെ ഉടുത്ത് നാളെ സുന്ദരിയായിട്ട് വാ. അവനുള്ള തലയിൽ തലോടി. അഞ്ജു അവനെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ചു പോകുമ്പോൾ രണ്ടുപേരും കൈയും പിടിച്ച് ഓരോ വർത്തമാനം പറഞ്ഞ് അവരുടെ ലോകത്തായിരുന്നു. പിറ്റേ ദിവസം ദീപാവലി പരിപാടി ആയതുകൊണ്ട് തന്നെ നീല നിറമുള്ള ഒരു ഷർട്ടും മുണ്ടും ധരിച്ച് അമ്മയുടെ അടുത്ത് പോയി. എപ്പൊടി? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കണ്ണാ സൂപ്പറാണ്, അമ്മ കൈ പൊക്കി കാണിച്ചു. അവൻ അമ്മയുടെ അടുത്ത് അവർക്ക് വേണ്ട ഭക്ഷണം എടുത്തു കൊടുത്ത് മെട്രോ ലക്ഷ്യമാക്കി നടന്നു. ട്രെയിനിൽ കയറിയ ശേഷം അഞ്ജലി കാത്തു നിന്നു. അവൻ അവളെ സ്റ്റോപ്പിലെത്തിയപ്പോൾ അഞ്ജലിയെ കണ്ടില്ല. അവൻ വേഗം അവളെ വിളിച്ചു. അഞ്ജു, എങ്ക നീ, എന്താ വരാത്ത? വെപ്രാളത്തിൽ ചോദിക്കുന്ന അവനോട് അവൾ പറഞ്ഞു, റാം, ഞാൻ കുറച്ച് ലേറ്റാകും. ഇന്ന് ഹോസ്റ്റലിലുള്ള രണ്ടു പേർക്ക് കൂടി സാരി ഉടുപ്പിച്ച് കൊടുക്കുമെന്ന് ചോദിച്ചു. അവർക്ക് ഇന്നും അവിടെ കോളേജിൽ പരിപാടിയുണ്ട് പോലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേറ്റായി. അടുത്ത ട്രെയിനിൽ എന്തായാലും എത്തും, അഞ്ജലി പറഞ്ഞു. റാം മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവളെ കാണാനുള്ള ആഗ്രഹത്തിൽ നേരത്തെ ഇറങ്ങി വന്നിട്ട് പെണ്ണ് സാരി ഉടുപ്പിക്കാൻ പോയി. ഒറ്റയ്ക്ക് ഓഫീസിൽ കയറിയപ്പോൾ രാഹുൽ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാ മച്ചാ, തനിയെ വരാ, നിന്റെ ജോഡിക്കിളി എവിടെ? അവൻ തമാശ പോലെ ചോദിച്ചു. ജോഡി കിളി എന്ന് കുറച്ച് വൈകുന്നു പറഞ്ഞു. എന്തായി, ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞോ? റാം ചോദിച്ചു. അഞ്ജലി ഇന്നും പതിവിലും സുന്ദരിയായി ഒരുങ്ങി. മെട്രോ അടുത്തുള്ള ഒരു പൂക്കാരി ചേച്ചിയുടെ കയ്യിൽ നിന്നും ഒരു മുഴം മുല്ലപ്പൂ വാങ്ങിക്കൂടി തലയിൽ ചൂടി. പരിപാടികൾ ഓരോന്നും തുടങ്ങി. ആദ്യം എല്ലാവർക്കും സ്വീറ്റ് ബോക്സ് MD കൊടുത്തു. അഞ്ജലിയുടെ കൂടെ റാം എടുത്തു വെച്ചു. ഇതുവരെ അഞ്ജലിയെ കാണുന്ന ദേഷ്യത്തിൽ അവൻ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. സ്പീക്കറിൽ പാട്ടിട്ട് എല്ലാവരും കൂടെ ഓരോ ചെറിയ ഗെയിം കളിക്കാൻ തുടങ്ങി. വിജയുടെ ലിയോ സിനിമയിൽ നിന്നും വീണ്ടും ട്രെൻഡായി മാറിയ ആ ഗാനം അവിടെ മുഴങ്ങി. റാം മുകളിൽ നിന്നും സിഗരറ്റ് വലിച്ചുകൊണ്ട് ജനലിൽ കൂടി നോക്കുമ്പോൾ കണ്ടു സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന അഞ്ജലി. അവൾ താഴെ സെക്യൂരിറ്റി ചേട്ടനോട് എല്ലാം കുശലം പറഞ്ഞ് നടന്നു വരുന്ന അവൻ കണ്ടു. പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന പോലെ. താൻ കൊടുത്ത പുടവ അണിഞ്ഞ് തലയിൽ പൂ ഇട്ടപ്പോൾ ശരിക്കും ഒരു തമിഴ് പെൺകുട്ടിയെ പോലെ. അഞ്ജലി മുകളിൽ നിന്നും പാട്ടിൻ്റെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പരിപാടിയെല്ലാം ഇത്ര നേരത്തെ കഴിഞ്ഞോ? അഞ്ജലി മനസ്സിൽ പറഞ്ഞ് ക്ലീനിങ് സ്റ്റാഫ് റൂമിൽ പോയി തൻ്റെ ബാഗ് വെച്ചു. പ്രോഗ്രാം ഹാൾ ലക്ഷ്യമാക്കി നടന്നപ്പോഴേക്കും തന്നെ പിന്നിലൂടെ ഒരാൾ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടു. പെർഫ്യൂം ഗന്ധം കൊണ്ട് തന്നെ അത് റാമാണെന്ന് അഞ്ജു മനസ്സിലാക്കി. എന്നാ ഭയന്നിട്ടിയാ? വശ്യതയോടെ റാം അവളുടെ കുറുനരികളെ പിന്നിൽ ഒതുക്കി ചോദിച്ചു.
എന്താ റാമിത് ഇങ്ങനെ എന്നെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വിടണോ? ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. എൻ്റെ സാരി കേടുവന്നു. സാരി ഒതുക്കി പിടിച്ച് അഞ്ജലി പറഞ്ഞു. അവളെ നന്നാക്കുന്നയിടയിൽ പുറത്ത് ചാടിക്കിടക്കുന്ന കുഞ്ഞു വയറിൽ പിച്ചുകൊണ്ട് അവൻ പാട്ടുപാടി. അഞ്ജലി പേടിച്ച് പിന്നിലേക്ക് പോയി. ഹാളിൽ നിന്നും കേൾക്കുന്ന പാട്ടിനനുസരിച്ച് അവനും അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു വന്നു. ദേ, നിങ്ങൾ ഈ തൊട്ടും നോട്ടം എനിക്കിഷ്ടാവുന്നില്ല. ചെറിയ വിറയൽ അനുഭവപ്പെട്ടുകൊണ്ട് അഞ്ജലി ഭിത്തിയിൽ ചേർന്ന് നിന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിഷ്ടമാണല്ലോ. എന്തേന്ന് ഒരു മുല്ലപ്പൂവെല്ലാം തലയിൽ എൻ്റെ നാട്ടുകാരി പെണ്ണിനെ പോലെയുണ്ട്. ഒരു മൂക്കുത്തി കൂടി ഉണ്ടായാൽ പെർഫെക്റ്റ് ആവും, റാം പറഞ്ഞു. മതി മതി, പോയി. അഞ്ജലി അവൻ്റെ നെഞ്ചിൽ തള്ളാൻ നോക്കിയതും റാം അവളുടെ നെഞ്ചിൽ അമർന്നു നിന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു നിന്നു. ഒരേ ഒരു വട്ടി കിസ് പണിട്ടുമാ? അവൻ കെഞ്ചി ചോദിച്ചു. എന്ത്? ഒന്ന് പോറാം, എനിക്കിഷ്ടാവുന്നില്ല, അഞ്ജലി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഇത് നമ്മുടെ ഫസ്റ്റ് കിസ്സൊന്നുമല്ല. പിന്നെ ഈ കിസ് ഞാൻ നിന്നോട് ചോദിച്ചു വാങ്ങുന്നതല്ലേ, അതും കെഞ്ചി ചോദിച്ചിട്ട്. പ്ലീസ് അഞ്ജു. റാം കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിക്കുന്ന കണ്ടിട്ട് അഞ്ജു ശരിക്കും ഞെട്ടിപ്പോയി. ശരി, ഇവിടെ വച്ചോ. അവളുടെ വലത്തെ കവിൾ അവൻ നേരെ നീട്ടി. ഇവിടെയല്ല, ഇവിടെ. അത്രയും പറഞ്ഞുകൊണ്ട് റാം അവളെ ചുണ്ടിലേക്ക് നിമിഷങ്ങൾ കൊണ്ട് അവൻ ചുംബിച്ചിരുന്നു. അവളുടെ ഇരുതളങ്ങളും മാറി മാറി അവൻ ചുംബിച്ചുണർത്തി. അഞ്ജലിയും അവനെ തിരിച്ച് ചുംബിക്കാൻ തുടങ്ങി. അതവനിൽ ആവേശം നിറച്ചു. താൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്ന അധികാരം പൂർണ്ണമായും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവളിലൂടെ അവൻ്റെ കൈ അനുസരണയില്ലാതെ അലയാൻ തുടങ്ങി. അഞ്ജലി വിറച്ചുകൊണ്ട് അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. എൻ്റെ സ്നേഹം നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു അഞ്ജലി. അപ്പോൾ ഭാവിയിൽ നീ എന്ത് ചെയ്യും? എന്നും ഇങ്ങനെ ഞാൻ വെറുതെ വിടില്ല കേട്ടോ, റാം അവളുടെ തലയിൽ ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നും എന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിച്ചു. എൻ പൊണ്ടാട്ടി ആവത് റെഡിയാണോ മിസ് കേരള? അവൻ അവളെ നോക്കി മീശ പിരിച്ചു. അഞ്ജലി അവൻ്റെ ചോദ്യത്തിൽ ശരിക്കും ഞെട്ടിപ്പോയി. കണ്ണ് നിറച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചതും വാതിൽ തുറന്ന സവിത ഇതെല്ലാം കണ്ടിരുന്നു. സവിത ശരിക്കും ഞെട്ടിപ്പോയി. ഇവർക്കും ഇതേ അവസ്ഥയായിരുന്നു. സാർ ഇവിടെ രണ്ട് കസാര എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു, അതാണ്, വിറച്ചുകൊണ്ട് പറഞ്ഞു. അവർ മുന്നിൽ കാണുന്ന രണ്ട് കസാര എടുത്ത് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഛേ, മോശമായി, എൻ്റെ മാനം പോയി. അഞ്ജലി അവൻ്റെ തോളിൽ തല്ലി. അതിന് എനിക്കറിയോ? റാം ചോദിച്ചു. സാരില്ല, ചേച്ചിയോട് നമുക്ക് പിന്നെ കാര്യം പറയാം. നീ ഇപ്പം പോ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും ചീത്തയാവും, റാം അവളെ നോക്കി പറഞ്ഞു. അഞ്ജലി അവൻ്റെ വയറിൽ ഒരിടി കൊടുത്ത് വേഗം ഹാളിലേക്ക് ഓടി. അന്നത്തെ ദിവസം ദീപാവലി പ്രോഗ്രാം ചെറിയ ചെറിയ ഗെയിംസ് ആയിരുന്നു. കണ്ണ് കെട്ടിക്കൊണ്ട് ഉറിയടിക്കുക, മ്യൂസിക്കൽ ചെയർ, ലെമൺ സ്പൂൺ, അങ്ങനെ കുറേ കളികളുണ്ടായിരുന്നു. അഞ്ജലി എല്ലാത്തിനും ആവേശത്തോടെ പങ്കെടുത്തു. റാം അവളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് എല്ലാവർക്കും ബിരിയാണിയായിരുന്നു ഫുഡ്. ബിരിയാണി കഴിച്ച ശേഷം 2 ഡേയ്സ് ലീവ് ആയതുകൊണ്ട് തന്നെ സന്തോഷത്തിലാണ്. ഉച്ചയ്ക്ക് ശേഷം റിയ അവിടെ വന്നിരുന്നു. MDയുടെ അടുത്ത് സംസാരിച്ച് പുറത്തിറങ്ങുന്ന റിയ റാമിനെ കണ്ടപ്പോൾ ഒരു മങ്ങിയ ചിരി നൽകി. ഒന്നും മിണ്ടാതെ മുന്നോട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന പെണ്ണിനെ കണ്ടപ്പോൾ റാം അവളെ പിടിച്ചു നിർത്തി. റിയ, ആരോടാണ് ഈ വാശി? ആരോടാണ് ഈ അകൽച്ച ഒരു ചെറിയ പ്രേമത്തിൻ്റെ പേരിലാണോ എന്നോട് നീ ഇങ്ങനെ കാട്ടുന്നേ? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഒരു വിലയുമില്ലേ? റാം അവളുടെ അടുത്ത് ചോദിച്ചു. ചെറിയ പ്രേമമല്ല, അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. പിന്നെ നിന്നെ അവോയ്ഡ് ചെയ്തൊന്നുമല്ല, കുറച്ച് ദിവസം ഞാൻ നാട്ടിൽ പോയി നിന്നാലോ എന്ന് കരുതി. കസിൻ്റെ മാരേജ് ഉണ്ട്, അതിന് ലീവ് ചോദിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. പിന്നെ നിനക്ക് വേറെ പ്രണയമുണ്ടെന്ന് കരുതി നിന്നെയായിട്ടുള്ള കമ്പനിയൊന്നും ഞാൻ വിടില്ല. ഒന്ന് മൈൻഡ് റിലാക്സ് ആക്കിയ ശേഷം ഞാൻ പഴയ റിയ തന്നെയാകും. അവൻ്റെ വയറിൽ ഒരിടി കൊടുത്ത് ചിരിച്ചുകൊണ്ട് പറയുന്ന റിയയെ കണ്ടപ്പോൾ റാം എന്തോ ഉള്ളിൽ ഒരു വിഷമം തോന്നി. അവൻ അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. തിരിച്ച് റിയയും അവനെ കെട്ടിപ്പിടിച്ചു. സോറിടി, അവളെ അത്രയ്ക്ക് ഇഷ്ടമായിപ്പോയിടി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നുകൊണ്ട് അവൻ പറഞ്ഞു. അറിയാലോ, എന്തായാലും വേഗം കെട്ടിക്കോ നിന്റെ അഞ്ജുവിനെ. റിയ അവൻ്റെ കവിൾ പിടിച്ച് വലിച്ചു. റാം നാണത്തിൽ തല താഴ്ത്തി. അവളെ തോളിൽ കൈയിട്ട് പുറത്തേക്ക് അവളുടെ കൂടെ കാർ പാർക്കിംഗ് ഏരിയ വരെ കൊണ്ടുപോയി. ഇതെല്ലാം അഞ്ജലി കണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. തൻ്റെയാണെന്ന് കരുതിയ ആളിതാ വേറൊരാളോട് അടുത്തിടപഴകുന്നത്. കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ബാഗെടുത്ത് പുറത്തേക്ക് പോവാൻ നിന്നപ്പോൾ മുന്നിലെ സവിത ചേച്ചി, മോളെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, റാം സാർ നല്ല മനുഷ്യൻ തന്നെയാണ്. പക്ഷേ അവരും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് മനസ്സിലാവുമോ എന്നറിയില്ല. അവർ അങ്ങനെ ഒരു അടുപ്പം കാണിച്ചാലും നമ്മൾ വേണം അവരെ ഒരു പടി അപ്പുറത്തേക്ക് നിർത്താൻ. വെറുതെ ഉള്ളിൽ കുറേ മോഹങ്ങൾ കൊണ്ടു നടന്ന് അവസാനം കരയാൻ നിൽക്കണോ? റാം സാർ റിയ മേഡം പണ്ട് മുതലേ അടുപ്പമുള്ളവരാണ്. അവരെ കണ്ട് മോൾ കരഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മോളുടെ ഉള്ളിൽ എന്താണെന്ന്. നമ്മളൊക്കെ നാട്ടിൻ പുറത്തുള്ളവരാണ്, ഇതൊന്നും നമുക്ക് ശരിയാവില്ല മോളെ. ഒരുപാട് ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അഞ്ജലി അവരുടെ വാക്കുകളിൽ ശരിക്കും പതറിപ്പോയി. റാം തന്നെ ഇഷ്ടമാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പൊണ്ടാട്ടിയാണെന്ന് സ്റ്റോർ റൂമിൽ വെച്ച് പറഞ്ഞല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടമാണെന്നല്ലേ? പക്ഷേ ഇതുപോലെ റാം ഇതിനു മുൻപും പറഞ്ഞിട്ടില്ലേ? തന്നോട് കാണിക്കുന്ന സ്നേഹം തനിക്ക് മാത്രമല്ല, ഇതുപോലെ തന്നെയാണ് ആ പ്രിയ ചേച്ചിയുടെ അടുത്തും. അവളുടെ ഉള്ളിൽ സംശയങ്ങൾ നിറഞ്ഞു. ഒന്നും മിണ്ടാതെ ബാഗെടുത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ടു പാർക്കിംഗ് ഏരിയയിൽ അവിടെ സിഗരറ്റും വലിച്ചു നിൽക്കുന്ന റാം, കൂടെ രാഹുലും. ഡി എങ്കിട്ടാ ഒറ്റയ്ക്ക്? അവൻ അവളോട് ചോദിച്ചു. എനിക്ക് നല്ല തലവേദന, അതുകൊണ്ട് ഞാൻ നേരത്തെ പോകുന്നു. അഞ്ജലി അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എന്താ മൂക്ക് ചുവന്നിരിക്കുന്നേ, പനിയുണ്ടോ? അവൻ നെറ്റിയിൽ കൈവയ്ക്കാൻ പോയതും അഞ്ജലി പിന്നിലേക്ക് നീങ്ങി. ഞാൻ പോകുന്നു, എനിക്ക് തീരെ വയ്യ. അഞ്ജലി അവൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ മുന്നോട്ട് നടന്നു. അഞ്ജു, ഞാനും വരാം, റാം പറഞ്ഞു. വേണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ ഹാർമാദിച്ച് പതുക്കെ വന്നാൽ മതി. ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്ന അഞ്ജലിയെ കണ്ട് റാം ശരിക്കും ഞെട്ടിപ്പോയി. അഞ്ജലി, നാളെ എല്ലാവർക്കും ലീവാണ്, പക്ഷെ നിനക്കും എനിക്കുമില്ല, റാം അവളെ നോക്കി പറഞ്ഞു.
അതെന്താ എനിക്ക് മാത്രം പണി? അഞ്ജലി ഗൗരവത്തിൽ ചോദിച്ചു. നിനക്ക് മാത്രമല്ല, ഞാനും രാഹുലും ഉണ്ടാകും. എനിക്കും ഇവനും പെൻഡിങ് വർക്കുണ്ട്. അതുകൊണ്ട് നാളെ ഞങ്ങൾ നേരത്തെ വരും. അത് കഴിഞ്ഞ് MDയുടെ കൂടെ ഒരു മീറ്റിംഗ് ഉണ്ട് ഹിൽട്ടൺ ഹോട്ടലിൽ. നീ നാളെ വന്ന് ഫുൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോ. പിന്നെ 2-3 ദിവസം കമ്പനി ലീവല്ലേ, റാം അവളോട് പറഞ്ഞു. ഹോ, അപ്പോൾ എന്നെ തന്നെ ലാസ്റ്റ് ഡേ ക്ലീനിങ് എടുത്ത് നിങ്ങളുടെ ഐഡിയ ആവും അല്ലേ? ദേഷ്യത്തിൽ അഞ്ജലി ചോദിച്ചു. ഞാൻ ചെയ്തതല്ല, ബാക്കിയുള്ളവർക്ക് ഫാമിലിയുണ്ട്. അവരെല്ലാവരും ഇന്ന് നാട്ടിലേക്ക് പോകും. നീയാണ് കൂട്ടത്തിൽ സിംഗിൾ. അതുകൊണ്ട് സാറാണ് എന്നോട് നിന്റെ പേര് ലിസ്റ്റിലിടാൻ പറഞ്ഞത്, റാം കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ വന്ന് പണ്ടാരം ക്ലീൻ ചെയ്യും, പോരെ? അഞ്ജലി ഉറക്കെ ചോദിച്ചു. എന്താ നിന്റെ പ്രശ്നം അഞ്ജു? നിനക്ക് തലവേദനയാണെങ്കിൽ നീ വരണ്ട, ഞാൻ വേറെ ആളെ ലിസ്റ്റിലിടാം. വേണ്ട, ഞാൻ നാളെ ചെയ്തിട്ട് പോവാം. നാളെ ഞാനുണ്ടാവില്ല നിന്റെ കൂടെ ട്രെയിനിൽ, ഞാൻ നേരത്തെ വരും, റാം അവളെ നോക്കി പറഞ്ഞു. വളരെ നല്ല കാര്യം, അഞ്ജലി ദേഷ്യത്തിൽ പറഞ്ഞ് തുള്ളിച്ചാടി നടന്നു. കണ്ണുകൾ നിറയുന്നു. റാം തന്നെ ചതിക്കുന്ന പോലെ. തന്നോട് ഒരിത്തിരി ഇഷ്ടം പോലും ഇല്ലേ അവന്? നടക്കുന്നതിനിടയിൽ അവൾ ആലോചിച്ചു. അവളുടെ പോക്ക് നോക്കി റാം കുറച്ചു നേരം മിണ്ടാതെ നിന്നു. എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. നാളെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കാം, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. റൂമിലെത്തിയ അഞ്ജലി വളരെ ദുഃഖത്തിലായിരുന്നു. അമ്മ വീണ്ടും വിളിച്ചു. തിരിച്ച് നാട്ടിലേക്ക് വരുന്ന കാര്യം പറഞ്ഞിരുന്നു. സവിത ചേച്ചിയുടെ ഉപദേശവും ഇന്ന് റാം ചെയ്ത പ്രവൃത്തിയുമെല്ലാം മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന പോലെ. എന്താ അഞ്ജലി, താൻ മൂഡ് ഓഫ് ആയിരിക്കുന്നേ? റൂമിലെത്തിയ അഭിരാമി ചോദിച്ചു. അഞ്ജലി എല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ അവളുടെ അടുത്ത് പറഞ്ഞു. അഞ്ജലി, എനിക്ക് തോന്നുന്നത് റാം നിൻ്റെ അടുത്ത് മറ്റേ ബെസ്റ്റി സെറ്റപ്പ് ആണോന്നാ. ഫ്രണ്ടാണോ ചോദിച്ചാലാണ്, എന്നാൽ അതിനേക്കാൾ കൂടുതൽ അവൻ മര്യാദയ്ക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഏതൊരാണും സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ കൂടെ ഭാവിയെങ്കിലും പ്ലാൻ ചെയ്യും. നിൻ്റെ കൂടെ ഇതിലൊന്നും അവൻ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് നീ ഇതിന് കുറേ പ്രാധാന്യം കൊടുക്കുന്നേ? സില്ലിയാക്കി വിട്, വീട്ടിലേക്ക് പോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം റെഡിയാവും. അഭിരാമിയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ കീറി മുറിച്ച പോലെയായിരുന്നു. ഒരിക്കലും റാം തന്നെ സ്നേഹിച്ചില്ല എന്ന് പറയാൻ തോന്നുന്നില്ല. പക്ഷെ ഒന്നിലും ഒരു പൂർണ്ണതയില്ല. തൻ്റെ ശരീരത്തിന് മാത്രമേ റാം വില നൽകുന്നുള്ളൂ. തൻ്റെ മനസ്സിൽ തട്ടുന്ന പോലെ ഒരു വാക്ക് ഇതേവരെ പറഞ്ഞിട്ടില്ല. ഇഷ്ടമാണെന്നോ ഒരുമിച്ച് ജീവിക്കണമെന്നോ വേണ്ട. ഇനി എൻ്റെ മനസ്സിൽ റാമില്ല. ആരുടെയും കളിപ്പാട്ടമാവാൻ ഞാനില്ല. നാളെ തന്നെ നാട്ടിൽ തിരിച്ചു പോണം, അഞ്ജലി മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം റാം ഓഫീസിൽ നേരത്തെ എത്തിയിരുന്നു. രാഹുലും ഉണ്ടായിരുന്നു കൂടെ. രാഹുലിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടു താഴെ നടന്നു വരുന്ന അഞ്ജലിയെ. നിന്റെ കിളിയല്ലേ ഇത്? രാഹുൽ ചോദിച്ചു. എൻ്റെ തന്നെയാണ്. ഇന്നലെ ചെറിയ പിണക്കത്തിലാണ് പോയത്. ഇന്ന് സംസാരിച്ച് ശരിയാക്കണം, റാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി ക്ലീനിങ് സ്റ്റാഫ് റൂമിൽ കയറി തൻ്റെ ഓവർ കോട്ട് എടുത്ത് ധരിച്ചു. അത് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ അവൾ അതിൻ്റെ ആദ്യത്തെ ബട്ടൺ തുറന്നിട്ടു. ലേഡീസ് ടോയ്ലറ്റ് എല്ലാം ക്ലീൻ ചെയ്ത് ജെൻസ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ക്ലീനിങ് എന്ന ബോർഡ് മുന്നിൽ വെച്ചു. എന്നാൽ മാത്രമേ ആരും ആ സമയം ഉള്ളിൽ കയറാതെ ഇരിക്കൂ.
ടോയ്ലറ്റെല്ലാം കഴുകി ബേസിൻ കൗണ്ടർ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റാം ഉള്ളിൽ കയറി വാതിൽ കുറ്റിയിടുന്നത്. അഞ്ജലി പെട്ടെന്നുള്ള അവൻ്റെ വരവിൽ ശരിക്കും ഞെട്ടിപ്പോയി. മുന്നിൽ ബോർഡ് വെച്ചത് കണ്ടില്ലേ, ഇപ്പോൾ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല, അഞ്ജലി പറഞ്ഞു. അതിന് ഞാൻ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വന്നതല്ല, ഇത് കഴുകിയിടുന്ന ആളെ കാണാൻ വന്നതാണ്. റാം ഇപ്പോൾ പോ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. റാം അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. റാം, എന്നെ വിട്ടേ, എനിക്കിഷ്ടമല്ല ഇങ്ങനെ നിന്നുകൊണ്ട് എന്നോടൊന്നും പറയണ്ട. ഓ പിന്നെ നീ എന്നെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പിടിക്കുന്ന കാണുന്നേ, ഞാൻ വിടില്ല. അല്ല, ഈ യൂണിഫോം ഇതുവരെ മാറ്റിയില്ലേ? നിനക്കിത് നല്ല ടൈറ്റാണഞ്ചു, നിനക്ക് കുറച്ച് വണ്ണമുള്ളത് കൊണ്ട് നിൻ്റെ നെഞ്ചിൻ്റെ അവിടെ നോക്കുമ്പോൾ കുറച്ച് ബോറുണ്ട്, നമുക്കിത് മാറ്റാം. റാം അവളുടെ കോട്ടിൻ്റെ ഒരു ബട്ടൺ കൂടി അഴിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നോക്കാൻ വേറെ ആളില്ലേ? വളരെ ദേഷ്യത്തിലാണ് അഞ്ജലി അത് പറഞ്ഞത്. എന്തോ ഉള്ളിൽ കയറി കുശുമ്പ് കൂടി വെച്ചിട്ടുണ്ട് നീ. എൻ്റെ ഉള്ളിൽ ഈ ബൺകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. എനിക്കിപ്പോൾ സാറിൻ്റെ കൂടെ മീറ്റിങ്ങിന് പോകണം. മോൾ വേഗം ഒരു ഉമ്മതാ ഇവിടെ, അവൻ അവളെ ചുണ്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉളുപ്പുണ്ടോ കണ്ട പെണ്ണുങ്ങളെയെല്ലാം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നടക്കാൻ? അഞ്ജലി അവനെ ഉന്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ വാക്കുകൾ ശരിക്കും അവനെ ചൊടിപ്പിച്ചു. മനസ്സിലായില്ല, റാം അവളെ നോക്കി പറഞ്ഞു. എന്നാ മനസ്സിലാക്കി തരാം. ഇന്നലെ നിങ്ങൾ റിയ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടതാണ് ഞാൻ. നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കുറച്ച് പഴകിയാണെന്നും ഞാൻ അറിഞ്ഞു. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒരു നേരം പോക്കാവും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. എന്നിട്ടും ഞാൻ എൻ്റെ വില നോക്കാതെ നിങ്ങളെ സ്നേഹിച്ചു. പകരെ നിങ്ങളെന്നെ വെറും കോമാളിയാക്കി. പണമുള്ള ആണുങ്ങളുടെ ഒരു തമാശ അല്ലേ റാം സാർ? അഞ്ജലി കിതച്ചു പോയിരുന്നു. റാം അവളുടെ നേരെ കൈയോങ്ങി. അഞ്ജലി പെട്ടെന്ന് കണ്ണടച്ചു. ചുവന്ന് നിറഞ്ഞ അവൻ്റെ കണ്ണുകൾ ശരിക്കും അവളെ ഭയപ്പെടുത്തി. എന്നാ എന്നാ നിനച്ചിട്ടിരിക്ക നീ? പെരിയ മലയാളമെല്ലാം പേസിയിട്ട് എന്നെ സൊല്ല വരെ നീ. ഞാൻ നിന്നെ യൂസ് ചെയ്തെന്നാണോ നിനക്ക് തോന്നിയത്? നിന്നെ ഞാൻ ഓരോ തവണ തൊട്ടിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ പൊണ്ടാട്ടിയാണെന്ന് എൻ്റെ ഉള്ളിൽ സ്വയം തോന്നിയിട്ടാണ്. പക്ഷേ അതൊന്നുമല്ല നിൻ്റെ കണ്ണിൽ കാണുന്നത്. റിയ, എനിക്കാരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. കൂടെ നടന്നപ്പോൾ നിനക്കത് മനസ്സിലായി എന്നാ കരുതിയത്. പക്ഷെ ഞാൻ തോറ്റുപോയി. പിന്നെ അഞ്ജലി, എൻ്റെ സുഖത്തിന് വേണ്ടിയാണെങ്കിൽ എനിക്ക് നിന്നേക്കാൾ ബെറ്റർ കിട്ടും അഞ്ജലി. എന്തിന് നീ പറഞ്ഞ റിയ വരെ നിന്നേക്കാൾ ബെറ്ററാണ് എല്ലാ അർത്ഥത്തിലും. റാം ദേഷ്യത്തോടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അഞ്ജലി നിലത്തേക്ക് ഊർന്നിരുന്ന് കരഞ്ഞുപോയി. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും എന്നെ മാത്രം മതിയെന്ന് പറഞ്ഞാൽ എന്താ റാം? റിയാണ് ബെറ്റർ എന്ന് പറഞ്ഞ് എന്നെ വീണ്ടും വേദനിപ്പിച്ചു. ശരിയാണ്, എനിക്കൊരു യോഗ്യതയുമില്ല. ഇനി അഞ്ജലി റാം കാണില്ല. അഞ്ജലി മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഉറപ്പിച്ചിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് പുറത്തെ വിൻഡോ തുറന്നു നോക്കിയപ്പോൾ കണ്ടു MDയുടെ കൂടെ ദേഷ്യത്തിൽ കയറി പോകുന്ന റാം. അഞ്ജലി ബാഗ് പാക്ക് ചെയ്ത് വെച്ച ശേഷം രണ്ട് എൻവലപ്പ് കവറെടുത്ത് രാഹുലിൻ്റെ അടുത്ത് പോയി. ഹേയ്, എന്തോ ഒരു വാട്ടം, റാം ഇപ്പോൾ പുറത്ത് പോയതേ ഉള്ളൂ. ഏയ് ഒന്നുമില്ല, ഈ രണ്ട് ലെറ്റർ നിങ്ങൾ റാം സാറിനെ കാണുമ്പോൾ കൊടുക്കണം, അഞ്ജലി പറഞ്ഞു.
അവൻ ഇനി എന്ന് വരാനാണ്? ദീപാവലി ലീവ് കഴിഞ്ഞ് മാത്രമേ ഞാൻ കാണൂ. എന്താ ഇത് ലവ് ലെറ്റർ ആണോ? രാഹുൽ കളിയാക്കി ചോദിച്ചു. അതെ, എൻ്റെ പ്രണയം തന്നെയാണ് ആ കത്തിലുള്ളത്. കണ്ണു നിറച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെണ്ണിനെ സംശയത്തോടെ രാഹുൽ നോക്കി നിന്നു.